നീണ്ട മൂന്ന് സീസണുകൾക്ക് ശേഷം സെർബിയൻ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചും കേരള ബ്ലാസ്റ്റേഴ്സും വേർപിരിയുകയാണെന്ന കാര്യം ക്ലബ്ബ് തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. സീസൺ അവസാനിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കിയ ബ്ലാസ്റ്റേഴ്സ് വൈകാതെ തന്നെ പുതിയ പരിശീലകനെ ടീമിലെത്തിച്ചുകൊണ്ട് ടീം ശക്തിപ്പെടുത്താനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ആരാകും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ? ഇനി ഇതാകും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ചർച്ച. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം kerala blasters മുൻ ബംഗളൂരു എഫ് സി പരിശീലകൻ ആൽബർട്ട് റോക്കയുടെ അവൈലബിലിറ്റിയെ പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഹൈദരാബാദിലെത്തിയെങ്കിലും സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്പാനിഷ് വമ്പന്മാരായ എഫ് സി ബാർസലോണ റൊണാൾഡ് കൂമാന്റെ ആവശ്യപ്രകാരം ഫിറ്റ്നസ് കോച്ചായി റോക്കയെ കൊണ്ടുപോയി. തീർച്ചയായും വളരെ മികച്ച ഓപ്ഷൻ തന്നെയാണ് റോക്ക. ഇതിനു പുറമെ പുറത്തുവരുന്ന മറ്റ് റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ I S എല്ലിൽ സെമി ഫൈനൽ കളിക്കുന്ന ഒരു ടീമിന്റെ പരിശീലകനുമായി ബ്ലാസ്റ്റേഴ്സ് ആദ്യഘട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതായത് Habas Lobera, Peter Cracky and Manolo Marquez. I S എല്ലിൽ നിലവിൽ സെമി ഫൈനലിലേക്ക് എത്തിയ നാല് പരിശീലകർ ഇവരാണ്. ഇതിൽ തന്നെ സെർജിയോ ലൊബേറയുമായി I S L ഏഴാം സീസണിന് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം മുംബൈയിലേക്കാണ് പോയത്. ആദ്യഘട്ട ചർച്ചകൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കും. മാത്രമല്ല പല പരിശീലകരായും ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയേക്കാം. ആരാകും അടുത്ത പരിശീലകനെന്ന് കണ്ടറിയാം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.